Hello, art and അഷ്റഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇൻഡിസൈൻ എന്ന സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ്. നമ്മളെങ്ങനെയാണ് ഇൻഡിസൈൻ എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ഒരു വർക്ക് ചെയ്യാനായിട്ട് ഒരു പുതിയ ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ബുക്ക്ലെറ്റാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഒരു പുതിയ ഡോക്യുമെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് എത്ര പേജുകൾ ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ട് പേജുകൾ ക്രമീകരിക്കുന്നതും മാർജിൻ ക്രമീകരിക്കുന്നതും, അതുപോലെ തന്നെ ഈ ഫേസിങ് പേജ്, പലർക്കും സംശയമുള്ളൊരു കാര്യമാണ് ഈ ഫേസിങ് പേജ് എങ്ങനെ ഡീൽ ചെയ്യണമെന്ന്. കാരണം ചിലർ ഒരു പേജൊക്കെ ഇൻഡിസൈനിലൊക്കെ ഓപ്പൺ ചെയ്തിട്ട് വേറൊരു പേജും കൂടെ ആഡ് ചെയ്യുമ്പോൾ അത് ഫേസിങ് പേജായിട്ട് വരുമ്പോൾ പലർക്കും എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാവാറില്ല. അപ്പോൾ എന്താണ് ഈ ഫേസിങ് പേജ് എന്നുള്ളതും നമ്മളൊരു മാഗസിനൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു സപ്ലിമെൻറ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ ഈ ഫേസിങ് പേജ് നമ്മളെ എത്രമാത്രം ഹെൽപ്പ് ചെയ്യുന്നു, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇൻഡിസൈൻ എന്ന സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ്. ഇതിന് ശേഷം നമുക്ക് ഒരുപാട് വീഡിയോകൾ വരാനുണ്ട്. അപ്പോൾ അതിനായിട്ട് വരും വീഡിയോകളിൽ എപ്പിസോഡായിട്ട് ഓരോ കാര്യത്തെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം മറക്കാതെ കാണുവാനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. അത് മാത്രമല്ല, നമ്മുടെ ചാനൽ ഗ്രാഫിക് ഡിസൈനുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് കാര്യം കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ ഈ ക്രിയേറ്റ് ന്യൂ എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ടോ അതല്ലെങ്കിൽ ഇവിടെയുള്ള ക്രിയേറ്റ് ന്യൂ എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ടോ നമുക്ക് പുതിയൊരു ഡോക്യുമെന്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുക. ഇനി ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള സൈസ് ഇവിടെ കൊടുക്കുക. ഇവിടെ സെൻറ്റിമീറ്റർ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇഞ്ചസ് ആണെങ്കിൽ അങ്ങനെ, ഏത് യൂണിറ്റാണ് വേണമെങ്കിൽ നമുക്കത് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള സൈസ് ഇവിടെ കൊടുക്കുക. അതല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഇവിടെ പ്രിൻറ്റിങ് ആവശ്യങ്ങൾക്കുള്ളതാണെങ്കിൽ ഇവിടെ പ്രിൻ്റ് എന്നുള്ളതിൽ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ വെബിൻ്റെ ആവശ്യങ്ങൾക്കാണെങ്കിൽ അങ്ങനെ, മൊബൈൽ സംബന്ധമായിട്ടുള്ള ഡിജിറ്റൽ ആവശ്യങ്ങൾക്കാണെങ്കിൽ അങ്ങനെ. ഇതിലൊക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സൈസുകളാവും വരിക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ വെബ് സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഒക്കെ ആണെങ്കിൽ ഈ പിക്സൽ സംബന്ധമായിട്ടുള്ള 1080, 4K അത്തരത്തിലുള്ള സൈസുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ പ്രിൻ്റ് എന്നുള്ള ഓപ്ഷനിൽ ടിക്ക് ചെയ്യുന്നു. ഇനി ഇവിടെയുള്ള പ്രീസെറ്റിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സൈസ് ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു A4 ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ A4 എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു A4-ൻ്റെ സൈസ് ഇവിടെ കാണിക്കും. ഇവിടെ സെൻറ്റിമീറ്ററിൽ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആ A4-ൻ്റെ സൈസ് ഇവിടെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഇനി അതിൻ്റെ ഒരു ഓറിയൻറ്റേഷൻ ഇവിടെ വെർട്ടിക്കലായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഇപ്പോൾ കിടക്കുന്നത് എന്ന് കാണാം. ഇനി അത് ഹോറിസോണ്ടലായിട്ടുള്ള സൈസാണ് നമുക്ക് വേണ്ടതെങ്കിൽ അതേ A4 തന്നെ ഇവിടെ ഹോറിസോണ്ടലായിട്ടുള്ള ഒരു സൈസിൽ നമുക്ക് കിട്ടും. നമ്മളിവിടെ വെർട്ടിക്കലായിട്ട് തന്നെ ചെയ്യുന്നു. ഇനി ഈ ഒരു ബോക്സിൽ നമുക്ക് എത്ര പേജസാണ് ആവശ്യമുള്ളത് അതിൻ്റെ എണ്ണമാണ് ഇവിടെ കൊടുക്കേണ്ടത്. നമ്മൾ 40 പേജസിൻ്റെ ഒരു ബുക്ക്ലെറ്റാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ 40 എന്ന് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഓപ്ഷൻസ് കൂടെ ഫില്ല് ചെയ്യാം. അതിനായിട്ടൊന്ന് സ്ക്രോൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ഒരു വിൻഡോ ഒന്ന് വലുതാക്കുകയോ ചെയ്യുക.
ഇനിയുള്ളത് ഇവിടെ കോളമാണ്. നമ്മൾ ഓരോ ലേഔട്ട് ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു സപ്ലിമെൻറ്റോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിൻ്റെ ഒക്കെ ഡിസൈനൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ടെക്സ്റ്റൊക്കെ അലൈൻ ചെയ്യാനായിട്ട് കോളം. അങ്ങനെ കോളമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കോളം സെറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷവും നമുക്ക് കോളം സെറ്റ് ചെയ്യാൻ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ മാർജിനാണ്. ഈ മാർജിൻ നമുക്കിവിടെ കൊടുക്കാം. മാർജിൻ 4 സൈഡിലും സെപ്പറേറ്റായിട്ട് നമുക്കിവിടെ കൊടുക്കാൻ കഴിയും. ഇത് വളരെ സൗകര്യപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊരു സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ ഒരു മാഗസിനൊക്കെ ചെയ്യുമ്പോൾ 4 സൈഡിലും ഒരുപോലെ ആയിരിക്കില്ല പലപ്പോഴും മാർജിൻ കൊടുക്കുന്നത്. അതായത് ഒരു മാഗസിൻ അല്ലെങ്കിൽ ഒരു ബുക്ക്ലെറ്റിൻ്റെ ഒരു വശത്താണ് നമ്മൾ ബുക്കായിട്ട് ബൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വശത്തെ മാർജിൻ വ്യത്യാസം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ടോപ്പിലെയും ബോട്ടം സൈഡിലെയും മാർജിൻ വ്യത്യാസം ഉണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ നമുക്കിവിടെ മാനുവലായിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും മാർജിൻ ഇവിടെ കൊടുത്താൽ മതി. ഇനി എല്ലാ ഭാഗത്തും ഒരേ മാർജിൻ തന്നെയാണ് വേണ്ടതെങ്കിൽ ഈ ഒരു ലോക്ക് ഐക്കൺ ഒന്ന് എനേബിൾ ആക്കിയിടുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇത് എനേബിൾ ആവുന്നത്. ഇനി നമുക്ക് എത്ര മാർജിനാണ് ആവശ്യമെന്ന് ഉണ്ടെങ്കിൽ ആ ഒരു അളവ് ഇവിടെ കൊടുക്കുക. നമ്മളിവിടെ 1.5 സെൻറ്റിമീറ്ററാണ് ഇവിടെ മാർജിൻ കൊടുക്കുന്നത്. ഇപ്പോൾ ലോക്ക് ഐക്കൺ എനേബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അളവ് എല്ലാ ബോക്സിലേക്കും വരുന്നത് കാണാം. ഇനി അവസാനമായിട്ട് ഇവിടെ ബ്ലീഡാണ്. അത് നമ്മൾ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കട്ടിംഗ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പുറത്തോട്ട് ആഡ് ചെയ്യുന്ന ഒരു സ്പേസാണ് ഈ ബ്ലീഡ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊന്നും സാധാരണ ഈ ബ്ലീഡ് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വർക്കിൽ ബ്ലീഡ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ ക്രിയേറ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ കാണാം നമ്മൾ കൊടുത്തിട്ടുള്ള 1.5 മാർജിൻ അടക്കം ആ ഒരു പേജ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി അതിന് തൊട്ട് താഴെ നമ്മൾ സെറ്റ് ചെയ്ത 40 പേജും ഇവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. വിൻഡോ എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് ഇവിടെ പേജസ് എന്നുള്ള ഈ ഒരു വിൻഡോ ഓപ്പൺ ആക്കാം. ഇതാണ് പേജസ് എന്നുള്ള വിൻഡോ. ഇതിനകത്ത് 40 പേജുകളും നമ്പർ അടക്കം ഇവിടെ കാണാം. 40-ാമത്തെ പേജാണിത്, ഒന്നാമത്തെ പേജാണ് ഇത്. ഓക്കെ, ഇനി നമ്മൾ ആദ്യം പറഞ്ഞ ഫേസിംഗ് പേജ് എന്താണെന്ന് നോക്കാം. നമ്മളൊരു മാഗസിൻ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കവർ നമ്മൾ മറിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പേജ് നമുക്ക് കാണാൻ കഴിയുന്നത് അതിൻ്റെ റൈറ്റ് സൈഡാണ്. ആ ഒരു പേജ് നമ്മൾ ഇടത്തോട്ട് മറിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഇടതുഭാഗത്തായിട്ട് ഒരു പേജും വലതുഭാഗത്തായിട്ട് ഒരു പേജും കാണാൻ കഴിയും. ഈ ഒരു രീതിയിലായിരിക്കും നമ്മളൊരു ബുക്ക് മറിച്ച് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഒരു പേജാണ് നമ്മൾ ഈ കാണുന്നത്. ആ ഒരു പേജ് നമ്മൾ ഇടത്തോട്ട് മറിക്കുമ്പോൾ കാണുന്ന ലെഫ്റ്റ് സൈഡിലെ പേജ്, റൈറ്റ് സൈഡിലെ പേജ്, വീണ്ടും ലെഫ്റ്റ് സൈഡിലെ പേജ്, റൈറ്റ് സൈഡിലെ പേജ്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഈ ഫേസിംഗ് പേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഫേസിംഗ് പേജായിട്ട് കാണിക്കുന്നത് വലിയ രീതിയിൽ ഹെൽപ്ഫുൾ ആണ്. കാരണം നമ്മളൊരു ബുക്ക്ലെറ്റൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ റൈറ്റ് ഭാഗത്ത് എന്തൊക്കെ വരുന്നു, പലപ്പോഴും അതിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഒരു പേജിലായിരിക്കും അതിൻ്റെ അധ്യായം ആരംഭിക്കുന്നത്. അതല്ലെങ്കിൽ ആ ഒരു ബുക്ക്ലെറ്റ് പുറത്തു വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റും. അതായത് മിക്ക മാഗസിനുകളും മറിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇടത്തെ പേജും വലത്തെ പേജും തമ്മിൽ അതിൻ്റെ ഡിസൈനിൽ തന്നെ ഒരു മാച്ചായിട്ടുള്ള രീതി കൊണ്ടുവരണം. അതായത് ഇടത് ഭാഗത്തൊരു പ്രത്യേക ഡിസൈനും വലത് ഭാഗത്തൊരു പ്രത്യേക ഡിസൈനും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ആ ഒരു ഡിസൈനിൻ്റെ ഒരു കോമ്പാക്റ്റ് രീതി നഷ്ടപ്പെടും. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഇടത് പേജും വലത് പേജും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഡിസൈൻ ചെയ്യാനും, പലപ്പോഴും ചില മാഗസിനൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലെ പേജസിലൊക്കെ ആയിരിക്കും ചിലർ പരസ്യം കൊടുക്കാൻ താല്പര്യപ്പെടുക. അതായത് വലത് ഭാഗത്തെ പേജുകൾക്ക് കുറച്ചുകൂടെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ലെഫ്റ്റ് സൈഡിലെ മാറ്ററുകൾക്ക് അത്ര പ്രാധാന്യം കൊടുക്കാത്ത രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് പല മാഗസിനിലും രണ്ട് പേജിലും കൂടെ ഒറ്റ ചിത്രം കൊടുക്കാറുണ്ട്. അതായത് വലിയൊരു ചിത്രം ഇടത് ഭാഗത്ത് പേജിലും വലത് ഭാഗത്ത് പേജിലും കൂടി വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം അതായത് നമ്മൾ ഈ ഒരു മാഗസിൻ തുറന്നു വെക്കുമ്പോൾ രണ്ട് പേജിലുമായിട്ട് വലിയൊരു ചിത്രം കാണാൻ കഴിയുന്നു. അതൊരു വ്യത്യസ്തമായിട്ടുള്ള ലേ ഔട്ടായിട്ട് മാറുന്നു. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഫേസിംഗ് പേജായിട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ Ctrl N press ചെയ്തിട്ട് ഒരു ന്യൂ ഡോക്യുമെന്റ് എടുക്കുന്നു. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇവിടെ പ്രിന്റ് ഓപ്ഷൻ, A4 size, പേജുകളുടെ എണ്ണം ഒരു 20 ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഫേസിംഗ് പേജ് എന്നുള്ളത് ഡിസേബിൾ ആക്കിയിടുന്നു. ശേഷം നമ്മൾ ക്രിയേറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ 20 പേജും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പം ഇങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത പേജ് കാണണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പോയി നോക്കണം. ആ ഒരു പേജ് ഇതിനടുത്ത് വരുമ്പോൾ എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ആ ഒരു ഡിസൈനുമായിട്ട് ഇതിനെ സാമ്യപ്പെടുത്തുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഈ ഒരു പേജിലേക്ക് കൊണ്ടുവരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ പറ്റില്ല. ഇനി പേജസ് എന്ന വിൻഡോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ 20 പേജുകളും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമുക്ക് ഏത് പേജാണോ ആവശ്യമുള്ളത് ആ ഒരു പേജിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പേജായിരിക്കും നമുക്ക് മുന്നിലുള്ളത്. ഇപ്പോൾ ഇവിടെ 6 എന്നുള്ള പേജാണ് നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് മുന്നിലുള്ളത് 6 എന്നുള്ള പേജാണ്. അപ്പോൾ ആ ഒരു പേജ് മാറിയത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാത്തത് എല്ലാ പേജുകളും ബ്ലാങ്ക് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇൻഡിസൈനിൽ ഒരു ന്യൂ ഡോക്യുമെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇൻഡിസൈൻ എന്നുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്, മറ്റുള്ള സോഫ്റ്റ്വെയറുകളെ അപേക്ഷിച്ചിട്ട് എന്തൊക്കെയാണ് ഇൻഡിസൈൻ സോഫ്റ്റ്വെയറിൽ ഉള്ളത്, നമുക്ക് അഡീഷണൽ ആയിട്ട് വലിയ ഒരുപാട് പേജുകളുള്ള ബുക്കുകളൊക്കെ വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഇൻഡിസൈൻ സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോകളിലൂടെ പറയാം. Good bye.